തൃശൂരിലെ പ്രശസ്തമായ സുധർമ്മ മെട്രോപോളിസ് ലബോറട്ടറി ഇപ്പോൾ വടക്കാഞ്ചേരിയിലും. ആരോഗ്യരംഗത്ത് 40 വർഷത്തിലേറെ പാരമ്പര്യം, 400-ൽ പരം ടെസ്റ്റുകൾ, 250-ഓളം ലാബുകൾ, 1500 പേഷ്യന്റ് സർവീസ് സെന്ററുകൾ. സുധർമ്മ മെട്രോപോളിസ് ലബോറട്ടറി, കോടതിക്ക് പിൻവശം, Girls High School Road, Vadakkanchery. Contact 7012712910.
ലാബ് ടെക്‌നിഷ്യൻ ഡിപ്ലോമ പരീക്ഷയിൽ തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥികൾക്ക് ഉജ്ജ്വല വിജയം. തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥി നോയൽ MS ലാബ് ടെക്‌നിഷ്യൻ ഡിപ്ലോമ പരീക്ഷയിൽ സംസ്ഥാനതലത്തിൽ രണ്ടാം റാങ്ക് കരസ്ഥമാക്കി.
മെഡിക്കൽ വിദ്യാഭ്യാസ കാര്യാലയത്തിന് കീഴിൽ നടത്തപ്പെടുന്ന ലാബ് ടെക്‌നിഷ്യൻ ഡിപ്ലോമ ഫെബ്രുവരി 2025 പരീക്ഷയിൽ സംസ്ഥാനതലത്തിൽ രണ്ടാം റാങ്ക് കരസ്ഥമാക്കി തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥിനി നോയൽ MS. Thrissur Perincheri സ്വദേശി മുരിയാടൻ സാബു ബെൻസി ദമ്പതികളുടെ മകളാണ് നോയൽ. രണ്ടാം റാങ്ക് കൂടാതെ 10 ഡിസ്റ്റിങ്ഷനും വിദ്യാർത്ഥികൾ നേടി. വിജയികളെ അഭിനന്ദിക്കാൻ medical college principal in charge doctor Sanalkumar അധ്യക്ഷനായ യോഗത്തിൽ വിവിധ വകുപ്പ് മേധാവികൾ, അധ്യാപകർ, അനധ്യാപക ജീവനക്കാർ, വിദ്യാർത്ഥികൾ എന്നിവർ പങ്കുചേർന്നു. ബെൻസി ബെന്നി, ഭാഗ്യലക്ഷ്മി AR, Dilna PC, Hisana Nasrin, Jasna KS, Jeni VT, Milna K, Nita PB, Reshna NR, Silja VR എന്നിവരാണ് ഡിസ്റ്റിങ്ഷൻ ജേതാക്കൾ. തൃശൂർ മെഡിക്കൽ കോളേജിൽ ലാബ് ടെക്നീഷ്യൻ പരിശീലനം ആരംഭിച്ചിട്ട് ഇത് 39-ാം വർഷമാണ്. 36 വിദ്യാർത്ഥികളാണ് പ്രതിവർഷം പരിശീലനം നേടുന്നത്. മെഡിക്കൽ വിദ്യാഭ്യാസ മേഖലയിലും രോഗി പരിചരണത്തിലും ലാബ് ടെക്നീഷ്യൻ സേവനം അവിഭാജ്യ ഘടകമാണ്. Biochemistry, microbiology, pathology, transfusion medicine എന്നീ വിവിധ ലാബുകളിലായി 2 വർഷമാണ് പരിശീലനം. തൃശൂർ മെഡിക്കൽ കോളേജിലും ഇതര സ്ഥാപനങ്ങളിലും ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികൾ സ്തുത്യർഹമായ സേവനം കാഴ്ചവെക്കുന്നു. കോളേജിലെയും ഹോസ്പിറ്റലിലെയും വിവിധ ലാബുകളിലായി 70-ൽ പരം ടെക്നീഷ്യന്മാരാണ് ഇവിടെ ജോലി ചെയ്യുന്നത്.
You are watching VCV News.